ഒടുവിൽ മാറ്റിവെച്ച ലാവ്ലിൻ കേസ് സുപ്രീം കോടതി പരിഗണിക്കാൻ ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ചിന് മുൻപാകെയാണ് കേസ് പരിഗണനയ്ക്കെത്തുന്നത്. ബുധനാഴ്ച ലിസ്റ്റ് ചെയ്തിരുന്നെങ്കിലും മറ്റൊരു കേസിന്റെ വാദം നീണ്ടുപോയതിനാൽ പരിഗണിച്ചില്ല. പിണറായി ഉൾപ്പെടെ 3 പേരെ വീണ്ടും പ്രതികളാക്കണമെന്നാവശ്യപ്പെട്ട് 2017 ഡിസംബറിലാണ് CBI supreme കോടതിയെ സമീപിച്ചത്. എന്നാൽ കേസ് അനന്തമായി നീണ്ടുപോവുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയതിനെതിരെ CBI സമർപ്പിച്ച അപ്പീലും ഹൈക്കോടതി വിധിക്കെതിരെ കേസിലെ മറ്റ് പ്രതികൾ നൽകിയ ഹർജിയുമാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. പിണറായി വിജയനെ കൂടാതെ മുൻ ഊർജ്ജ സെക്രട്ടറി K Mohanachandran, മുൻ ഊർജ്ജ ജോയിന്റ് സെക്രട്ടറി A Francis എന്നിവരെയാണ് വിചാരണ കൂടാതെ കുറ്റവിമുക്തരാക്കിയത്. ബുധനാഴ്ച 113-ാം നമ്പർ കേസായി ലാവ്ലിൻ ലിസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇതിനു മുൻപ് പരിഗണിച്ച ഒരു കേസിന്റെ വാദം അനന്തമായി നീണ്ടുപോയതോടെ ലാവ്ലിൻ പരിഗണിക്കാൻ സമയം തികയാതെ വരികയായിരുന്നു. SNC Lavalin കമ്പനിയുമായി കരാറുണ്ടാക്കിയതിലൂടെ സംസ്ഥാന സർക്കാരിന് 375 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് കേസ്. പന്നിയാർ, പള്ളിവാസൽ, ചെങ്കളം ചെറുകിട ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കാനഡയിലെ SNC Lavalin കമ്പനിയുമായി കരാറുണ്ടാക്കിയതിലൂടെ സംസ്ഥാന സർക്കാരിന് കോടികളുടെ നഷ്ടമുണ്ടാക്കിയ ലാവ്ലിൻ കേസ് പലവട്ടം കേരളം ഉറ്റുനോക്കിയിരുന്നു. പലവട്ടം കേസ് മാറ്റിവെച്ചിരുന്നു. പലവട്ടം ലിസ്റ്റ് ചെയ്തെങ്കിലും പരിഗണിച്ചില്ല. ഇപ്പോൾ ഇതാ ഒടുവിൽ പിണറായിക്ക് പിടിവീഴുകയാണ്.